ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കുന്ന കവികളെ പറ്റിയാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ആണ്. നമ്മളെ psc notes എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഇതെല്ലാം പ്രീവിയസ് ആയിട്ട് മസ്റ്റായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ശക്തിയുടെ കവി ഇടശ്ശേരി, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് വൈലോപ്പിള്ളി, ഉജ്ജ്വല ശബ്ദാഢ്യൻ ഉള്ളൂർ, ശബ്ദസുന്ദരൻ വള്ളത്തോൾ, വാക്കുകളുടെ മഹാബലി പി കുഞ്ഞിരാമൻ നായർ, മാതൃത്വത്തിന്റെ കവി balamaniyamma, മൃത്യുബോധത്തിന്റെ കവി ജി ശങ്കരക്കുറുപ്പ്, ആശയഗംഭീരൻ ആശാൻ. ആശയഗംഭീരൻ എന്ന് ഓർമ്മിക്കുമ്പോൾ തന്നെ ആശാൻ എന്ന് മനസ്സിലാക്കുക. ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ, ഭാഷയുടെ പിതാവ് Ezhuthachan, Beypore Sultan Basheer, Kerala Panini A R Rajarajavarma, Kerala Vyasan Kodungallur Kunjikuttan Thampuran, Kerala Kalidasan Keralavarma Valiyakoyi Thampuran, Kerala Scott C V Raman Pillai, Kerala Thulasidasan Vennikulam. കേരളത്തിന്റെ ഇസ്പാൻ എന്നറിയപ്പെടുന്ന N Krishnapillai, Kerala Surdas Poonthanam Namboothiri, Kerala Maupassant Thakazhi, Kerala Hemingway M T Vasudevan Nair. ബാക്കി ക്ലാസ് അടുത്ത ക്ലാസ്സിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ബാക്കി നോട്ട്സ് വരുന്നത് നമ്മൾ അടുത്ത ദ്വീപുകൾ സംസ്ഥാനങ്ങളെ പറ്റി അടുത്ത ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.